നമ്മളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങിച്ച് നാളെ ആ ഒരു ബ്രാൻഡ് മാർക്കറ്റിൽ നിന്ന് പൂട്ടി പോവുകയാണ്. അവിടെ നമ്മൾ എങ്ങനെ സർവീസ് ചെയ്യും എന്ന് പകച്ച് നിൽക്കുന്ന കസ്റ്റമേഴ്സിന് ഇങ്ങനെയുള്ള ഫെസിലിറ്റികൾ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം 70-80 കിലോമീറ്റർ ഇപ്പുറം ഈരാറ്റുപേട്ടയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്.
കഴിഞ്ഞ ദിവസം കോട്ടയം സർവീസ് സെൻ്ററിൽ വിളിച്ച് നോക്കിയപ്പോഴത്തേക്കും ഒരാഴ്ചത്തേക്ക് ഇനി വണ്ടി എടുക്കത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ വണ്ടി അവിടെ ആയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ തിരുവല്ലയ്ക്ക് പോയി. തിരുവല്ലയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്ററാണ്.
70 കിലോ.
അവിടുന്ന് സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അവിടെ പോയപ്പോഴത്തേക്കും സാധനം സ്റ്റോക്കില്ല.
ഈ കാണുന്ന എല്ലാം ഇതെല്ലാം ഓലയുടെ ബ്രേക്ക് പാഡ്സ് അല്ലേ?
ആ ഒരു ബ്രേക്ക് പാഡ്സാണ്.
ഇത് മറ്റേ കമ്പനി വഴി RS
ഇത് കമ്പനീൻ്റെ ഒറിജിനൽ ബ്രേക്ക് പാഡ്സും ഇത് നമ്മളിവിടെ third party brake പാഡ്സുമാണ്.
third party brake pad
ഒരു കൊമാക്കിൻ്റെ കൺട്രോളർ ഇവിടെ നമുക്ക് കൊറിയർ കൊടുത്തിട്ടുണ്ട് കോഴിക്കോട് കൺട്രോളർ.
controller അല്ലേ?
അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം കാര്യമാണ് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് മെട്രോ പില്ലർ 948-ൻ്റെ ഓപ്പോസിറ്റുള്ള അലൻ്റെ സർവീസ് സെൻറ്ററിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസാണ് ആ ഒരു വീഡിയോക്ക് കിട്ടിയത്. അതിനുശേഷം പല യൂട്യൂബേഴ്സും വന്ന് ഇവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് പല വണ്ടികളുടെയും ബ്രേക്ക് പാഡ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ ഇവിടുത്തെ ഡെവലപ്മെൻ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട് വിൽക്കാനായിട്ടും സർവീസിനൊക്കെ ആയിട്ട്. ഈ ഒരു ന്യൂട്രോണിൻ്റെ വണ്ടി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേസിസ് ഒക്കെ ബെൻഡായിട്ട് വന്നൊരു വണ്ടിയാണ്. അത് കംപ്ലീറ്റ്ലി അവർ റീസ്റ്റോർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓലയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഓല ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇത് ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഓലയാണ്. ഇത് ആക്ച്വലി എറണാകുളമാണ് നമ്മുടെ സ്ഥലമെങ്കിലും ഇത് ഈരാറ്റുപേട്ടയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം 70-80 കിലോമീറ്റർ ഇപ്പുറം ഈരാറ്റുപേട്ടയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്തു. ഏകദേശം 800 രൂപയാണ് ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യാനായത്. അത് കസ്റ്റമർക്ക് തിരിച്ചു പോകാനായിട്ട് വണ്ടി അവർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങൾ. നമ്മളെ വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം ഒരുപാട് വണ്ടികൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ നിങ്ങൾക്ക് ഒരു കസ്റ്റമറെ ഒരാളെ പരിചയപ്പെടുത്തി തരാനുണ്ട്. ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്നതാണ് വണ്ടിയുടെ ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈരാറ്റുപേട്ടയിൽ നിന്ന് ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം എറണാകുളം വരെ വന്ന കസ്റ്റമർ. ബ്രോയുടെ പേരെന്താണ്?
എൻ്റെ ഒരു റസി
റസീം. അപ്പോൾ ഓല വാങ്ങിച്ചിട്ട് എത്ര ആളായി?
അവന് മേടിച്ചപ്പോൾ 4 മാസം.
4 മാസം. എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 80 കിലോമീറ്റർ കവർ ചെയ്ത് ഇവിടെ വന്നിട്ട് ബ്രേക്ക് പാഡ് മാറാൻ വേണ്ടിയിട്ട് എന്താണ് റീസൺ? എന്താണ്?
കഴിഞ്ഞ ദിവസം കോട്ടയം സർവീസ് സെൻ്ററിൽ വിളിച്ച് നോക്കിയപ്പോഴത്തേക്കും ഒരാഴ്ചത്തേക്ക് ഇനി വണ്ടി എടുക്കത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ വണ്ടി അവിടെ ആയെന്നാണ് പറഞ്ഞത്.
എല്ലായിടത്തും ഇപ്പോൾ ഒരേ അവസ്ഥയൊക്കെ തന്നെയാണ്.
അപ്പോൾ ഇന്നലെ തിരുവല്ലയ്ക്ക് പോയി. തിരുവല്ലയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്ററാണ്.
70 കിലോ
അവിടുന്ന് സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും പോയപ്പോഴത്തേക്കും സാധനം സ്റ്റോക്കില്ല.
സ്റ്റോക്കില്ല.
വെറുതെ എനിക്ക് 140 145 കിലോമീറ്റർ വെറുതെ ഞങ്ങൾ കൂടുതൽ.
രണ്ട് ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും. ഇത് ഓലയുടെ സർവീസ് എന്ന് പറയുന്നത് നമുക്ക് പൊതുവെ അറിയാം. കാരണം ഈ ഇറങ്ങുന്ന വണ്ടികൾക്കനുസരിച്ചുള്ള ഫെസിലിറ്റിയോ സാധനങ്ങളോ ഒന്നും തന്നെ ഇല്ല. സെയിം അത് തന്നെയാണ് അവിടുത്തെ ഇഷ്യൂ അല്ലേ? വേറെ എന്തെങ്കിലും വണ്ടി റിലേറ്റഡ് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ എനിക്ക് ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
കംപ്ലൈൻറ്റ്
8500 കിലോമീറ്റർ ആയി, ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. ഈ ബ്രേക്ക് പാഡിൻ്റെ പ്രശ്നം മാത്രം.
ബ്രേക്ക് പാഡ് അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം ഇവിടെ വരെ വന്ന്.
അതെ അതെ,
അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൈമൊക്കെ ഒരുപാട് വേസ്റ്റ് അല്ലേ ആക്ച്വലി.
ഭയങ്കര പ്രശ്നം.
കാരണം 10 ദിവസത്തേക്ക് വണ്ടി എടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രേക്ക് പാഡ് തീരാറായ വണ്ടി നമ്മളെന്ത് ചെയ്യും? പുറത്തുനിന്നൊന്നും ചെയ്യാൻ വേറെ വേറെ അങ്ങനെ ഫെസിലിറ്റികൾ അവിടെ ഫെസിലിറ്റി, അതുകൊണ്ടാണ് ഇവിടെ വന്നതല്ലേ.
ഇല്ല, നമ്മുടെ അവിടെ അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ.
ഇവിടെ വന്ന്. വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ?
വേറൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാൻ.
അല്ല, ഞാനിത് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഓലയുടെ സർവീസിനെ പറ്റിയിട്ട്. കാരണം നമ്മൾ മിണ്ടാതെ കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനികൾ അവർ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുള്ളൂ. ഇപ്പോൾ ഏതർ എടുത്താൽ ഞാൻ എന്തോരം കംപ്ലൈൻറ്റുകൾ ഏതറിൻ്റെ പറഞ്ഞിട്ടുണ്ട്, എന്തോ തുറന്നടിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ബേസിസിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ബെൽറ്റിൻ്റെ വാറണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പ്രൊട്ടസ്റ്റ് ഒക്കെ ചെയ്തപ്പോൾ തിരിച്ച് ബെൽറ്റിൻ്റെ വാറണ്ടിയൊക്കെ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1 അവർ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റണ ബ്രേക്ക് പാഡ് അതുപോലും ചെയ്യാനുള്ള ഫെസിലിറ്റി ആളുകളോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെ ഓല മോശമാണെന്നുള്ളതല്ല നമ്മൾ പറയുന്നത്, സർവീസ് ഒന്ന് ഇമ്പ്രൂവ് ആവാനുണ്ട്. എങ്ങനെയുണ്ട് കഴിഞ്ഞ നമ്മ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതിന് ശേഷമുള്ള റെസ്പോൺസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നമുക്കൊരു ദിവസം മിനിമം 2-3 വണ്ടി
വണ്ടി വരുന്നുണ്ടല്ലേ? ola വരുന്നുണ്ട്, ഏതർ വരുന്നില്ല.
ഓല വരുന്നുണ്ട്. ഏതൊരു ഒരു വണ്ടി മാത്രം വന്ന് ചെയ്തിട്ട് പോയി.
അല്ല, ഏതർ ഈ പറയണ പോലെ കുറച്ച് റേറ്റ് കൂടുതലാണേലും സർവീസ് സെൻ്ററുകൾ ഇപ്പോൾ എറണാകുളത്ത് രണ്ടെണ്ണം വന്നതുകൊണ്ട് ola എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ola എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ എല്ലായിടത്തും വണ്ടികൾ ആവശ്യത്തിൽ കൂടുതൽ കിടക്കുകയാണ്, ആളുകളില്ല, റിസൈൻ ചെയ്ത് പലരും പോകുന്നു, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുന്നതുകൊണ്ടാണ് ola കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
പിന്നെ നിപ്പോണിൻ്റെ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ കാണുന്ന എല്ലാം ഇതെല്ലാം ഓലയുടെ ബ്രേക്ക് പാഡ്സ് അല്ലേ?
ആ വരുന്ന ബ്രേക്ക് പാഡ്സാണ്.
ഇത് മറ്റേ കമ്പനി വഴി RS
ഇത് കമ്പനീൻ്റെ ഒറിജിനൽ ബ്രേക്ക് പാഡ്സും ഇത് നമ്മളിവിടെ third party brake പാഡ്സും.
third party brake pad.
Original brake pads വേറെ ഒന്നുമല്ല, നമ്മൾ റേഡിയസ് എന്നൊരു RSA ഗ്രൂപ്പുണ്ട്. അവരാണ് ഇപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ RS എടുത്തിരുന്ന അവർ
അപ്പോൾ അതായത് ഓലയിൽ ബ്രേക്ക് പാഡ്സ് തീർന്ന റോഡ് സൈഡ് അസിസ്റ്റൻസ് വിളിക്കുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ഒറിജിനൽ ബ്രേക്ക് പാഡ്സ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ, അത് ola സപ്ലൈ ചെയ്യുന്നു, അത് മാത്രമാണ് അവർ സപ്ലൈ ചെയ്യണത് അല്ലേ?
മാറാൻ വേണ്ടി അവർ സപ്ലൈ ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഷോറൂമിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ തേർഡ് പാർട്ടി ബ്രേക്ക് പാഡ്സ് മാറുന്നുണ്ട്. നമുക്ക് ഈ ഒറിജിനൽ ബ്രേക്ക് പാഡ്സ് ഒരു കണക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റോഡ് അസിസ്റ്റൻസും അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ഒറിജിനൽ ബ്രേക്ക് പാഡ്സിന് ഫീ കമ്പനി തന്നെ അല്ലേ
കമ്പനി നമുക്ക് ബ്രേക്ക് പാഡ്സ് നേരെ തന്നു വിട്ട് ചെയ്യാൻ നമ്മളത് മാറി എത്ര കസ്റ്റമേഴ്സ് മാറി നമ്മൾ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്
നേരെ അതിനനുസരിച്ച്? അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ജനറിക്കായിട്ട് തേർഡ് പാർട്ടി ബ്രേക്ക് പാഡ്സ് അല്ലേ?
കാരണം നമുക്ക് ഈ ബ്രേക്ക് പാഡ്സിന് ഇപ്പോൾ പെട്രോൾ വണ്ടികൾക്ക് എല്ലാവരും സപ്ലൈയുടെ സെയിം സപ്ലൈ തന്നെയാണ് ഈ ബ്രേക്ക് പാഡ്സ് ഉണ്ടാക്കുന്നത്.
ബ്രേക്ക് പാഡ്സ് ഓലയുടെ അല്ലേ?
അത്യാവശ്യം ക്വാളിറ്റികളാണ് വരുന്നത്. ആ
ഇതാകുമ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ ഷോപ്പിൽ വന്ന് മാറാനാണെങ്കിൽ എന്താ റേറ്റ്?
ഫ്രണ്ട് ബാക്കിന് പറഞ്ഞാൽ 800 രൂപ.
ഫ്രണ്ടും ബാക്കും കൂടെ ലേബർ കോസ്റ്റ് അടക്കം 800 രൂപ,
800. ഇപ്പോൾ ഒരു ടയർ മാത്രം മാറാൻ 400 രൂപ.
400
പക്ഷേ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ചേട്ടനാണെങ്കിൽ ബാക്കിലെ പാഡ് ഓൾമോസ്റ്റ് ഒരു 20% ബാക്കിയുണ്ട്. ഒരു ചേട്ടൻ ഇപ്പോൾ ഇത്ര ഡിസ്റ്റൻസ് ഒന്ന് വന്നു വെച്ചാൽ ഞാൻ പറഞ്ഞാൽ അത് മാറി.
മാറ്റി കൊടുത്തു 800 രൂപ ഒക്കെ.
800 രൂപക്ക് വന്ന് മാറുന്നതിന് വലിയ കുഴപ്പമില്ലല്ലോ. ഇല്ല അല്ലേ?
കാരണം ഇപ്പോൾ ഇവരുടെ എൻ്റെ ഒരു പാക്കേജ് ഉണ്ടല്ലോ ഇവരുടെ ഓരോരുടെ ആ പാക്കേജ് കസ്റ്റമേഴ്സിന് ഒറിജിനൽ ബ്രേക്ക് പാർട്സ് മാറാൻ ലാഭം, കാരണം ഫ്രീ ഓഫ് കോസ്റ്റ് മാറി കിട്ടും. പക്ഷെ അല്ലാത്ത കസ്റ്റമേഴ്സിന് 1400 രൂപ രണ്ട് ബ്രേക്ക് പാഡുകൾ മാറാൻ വേണ്ടി മേടിക്കുന്നതാണ് അറിഞ്ഞത്. പിന്നെ ഇപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു അവരുടെ ഒരു പാക്കേജ് എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ അവർ മിക്ക ഓലേൻ്റെ ഫ്രണ്ടിലെ ബെയറിങ് കമ്പനി വരുന്നുണ്ട്.
ബെയറിങ് കംപ്ലൈൻറ്റ്,
ഞാൻ അയച്ചതിൻ്റെ ഒരു 40% 50% വണ്ടിയുടെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഇളക്കമുണ്ട്. പിന്നെ ഞങ്ങൾ വേറെയും ബെയറിങ് മേടിച്ച് മാറുന്നത്.
ബെയറിങ്ങും മാറി കൊടുക്കുന്നുണ്ട്.
പാക്കേജുള്ള ടീമാണെങ്കിൽ അവർ ബെയറിങ് ഫ്രീ ഓഫ് കോസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ മാറിങ്ങനെ ഏകദേശം 850 രൂപ ബെയറിങ്ങിൻ്റെ കോസ്റ്റ് വരും, 200 രൂപ സർവീസ് ചാർജ് അതും മേടിക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ റോഡ് സൈഡ് അസിസ്റ്റൻസ് എറണാകുളത്ത് ഇപ്പോൾ വിളിച്ചാൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഞങ്ങളാണ് വരുന്നത്.
വേറെ ടീമുകളുണ്ടോ ഇതിനകത്ത്?
വേറെ ടീം ഇല്ലെന്ന് അവർ പറഞ്ഞത്.
ആണ്.
ഇപ്പോൾ തൽക്കാലം ആ
അപ്പോൾ നിങ്ങൾക്കാണ് ഫോണിൽ വരാം. അപ്പം നിങ്ങൾ അവിടെ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇത് മാറ്റി കൊടുക്കും അല്ലേ?
ശരി. ഞങ്ങളിപ്പോൾ ഒരു 3 ദിവസം 4 ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാനിപ്പോൾ പോയ കസ്റ്റമേഴ്സ് വിൽക്കുകയും പറഞ്ഞ 3 ദിവസം ബുക്ക് ചെയ്താണ് നമ്മൾ വേണ്ടിയിട്ട് മാറിക്കുന്നു പറഞ്ഞു.
അപ്പോൾ അതല്ല എങ്കിൽ നമുക്കിവിടെ നിങ്ങളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ളത് 800 രൂപക്ക് മാറാൻ സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ബെയറിംഗ് അല്ലേ നമ്മൾ മാറാൻ, പിന്നെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്യുന്നു,
ബെയറിങ് മാറും, ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് മാറുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ആദ്യമേ ചെയ്യണില്ല, ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അതായത് ബ്രേക്ക് ഫ്ലൂയിഡ്സ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി, ചേഞ്ച് തുടങ്ങി.
ബ്രേക്ക് ഫ്ലൂയിഡ്സ് ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പോലെ ഓലയുടെ സർവീസ് സെൻറ്ററിലോട്ട് പോയി കഴിയുമ്പോൾ അവർ കൈ ഒഴിഞ്ഞാൽ നമുക്ക് വരാം,
നമ്മൾ ഇപ്പോൾ കസ്റ്റമേഴ്സ് അധികം സൺഡേസ്, അതായത് മിക്കവരും വർക്കിംഗ് ഒക്കെ രണ്ട് സൺഡേസ് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യാന്നാണെങ്കിൽ അതിന് സൺഡേസ് വേണമെങ്കിൽ ചെയ്യും, ഫാൻസ് മാറി ചെയ്ത് കൊടുക്കും.
സൺഡേസ് മാറി കൊടുക്കും അല്ലേ? അപ്പോൾ നമുക്ക് ബെയറിങ് മാറാം, ബ്രേക്ക് പാഡ്സ് മാറാം, ഫ്ലൂയിഡ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാം,
ആ ചെയ്യും. പിന്നെ സെൻറ്റർ സ്റ്റാൻഡ് ഇപ്പോൾ കസ്റ്റമേഴ്സ് സെൻറ്റർ സ്റ്റാൻഡൊക്കെ മേടിച്ച് വരാറുണ്ട്. ഞാൻ സെൻറ്റർ സ്റ്റാൻഡ് പിടിപ്പിച്ച് കൊടുക്കും.
സെൻറ്റർ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം,
സൈഡ് ലേഡീസ് ഫുട്ടസ് ഓൺലൈൻ വഴി മേടിച്ച് വരാറുണ്ട്, അതും മേടിച്ച് പറഞ്ഞു.
ടയർ ചേഞ്ച് ചെയ്ത് കൊടുക്കാറില്ലേ? അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യും അല്ലേ? പിന്നെ ഞാൻ ചോദിക്കാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ, നമ്മുടെ ഫോളോവേഴ്സ് ആരെങ്കിലും അല്ലാത്തവരൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് ഈ ബ്രേക്ക് പാഡ്സ് ഇപ്പോൾ ചിലപ്പോൾ അവർ ദൂരെ നിന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വേറെ ജില്ലയിലുള്ളവരായിരിക്കാം, ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നമുക്കിത് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റും.
കുറേ
ഏതൊക്കെ ബ്രാൻഡുകളുടെ ബ്രേക്ക് പാഡ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും?
നിൽക്കുക ഏത് വണ്ടികളിൽ അത് പറയുമ്പോൾ ഓല തന്നെ ഉണ്ട്.
വണ്ടികളുടെ
ഏതെണ്ണം വേണമെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ ഏതെണ്ണമൊക്കെ ഇപ്പോൾ അവൈലബിൾ ആവും.
അവൈലബിൾ ആണ്
അല്ല ഇപ്പോൾ ബാക്കി ചൈനീസ് ബ്രാൻഡുകൾ ബെല്ലിങ്, TNR, ampere, അങ്ങനത്തെ ചൈനീസ് ബ്രാൻഡുകൾ ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും നിങ്ങൾ സാമ്പിൾ ഫോട്ടോ അയച്ചാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ആ ബ്രാൻഡ് ഒറിജിനൽ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരാം.
ബ്രേക്ക് പാഡ്സിൻ്റെ ഒറിജിനൽ അയച്ചു തരാം. അപ്പോൾ ചെറിയൊരു കൊറിയർ
പാസ്പോർട്ട് നമുക്ക് DTDC ആണ്, പെട്ടെന്ന് പിറ്റേ ദിവസം കിട്ടും. അല്ലെങ്കിൽ ആ ആലപ്പുഴ കൊറിയർ സർവീസ് ഒക്കെ ഉണ്ട്. ഒരു വലിയ ബാറ്ററി അടിക്കുന്നതിന് 200 രൂപ വരാറുണ്ട്.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഇത് മാത്രമല്ലല്ലോ ചെയ്യുന്ന, ജനറിക് ആയിട്ടുള്ള ചൈനീസ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഫുൾ സർവീസ് ചെയ്യുന്നുണ്ടല്ലോ.
ഫുൾ സർവീസ് ഇപ്പം
ബെസൽ ബാലൻസിങ്, മോട്ടോർ കംപ്ലൈൻ്റ് ഉള്ളത് ശരിയാക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ചേസിസ് ബെൻഡായ വണ്ടി റീസ്റ്റോർ ചെയ്യുന്നുണ്ട്.
പിന്നെ എൻ്റെ അന്ന് വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആകെ ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മൊത്തം 3 ടെക്നീഷ്യൻ ഉണ്ട്.
അഖിലാണ് TNR work ചെയ്തതാണ്.
വർക്ക് ചെയ്തത്.
അപ്പോൾ നമുക്ക് ഓരോ ഇപ്പോൾ അവർ ആംബിയർ വർക്ക് ചെയ്തത്. അപ്പോൾ ഓരോ കമ്പനി വർക്ക് ചെയ്യാൻ അഖിൽ വലിച്ചിട്ട് കയറി
ഞാൻ അതായത് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ola എന്ന് പറയുമ്പോൾ ഒരു മാസം 20,000 വണ്ടികൾ വെക്കുന്നുണ്ട്, ഒരു കൊല്ലം 2 ലക്ഷം വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള സർവീസ് അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ലൂപ്പ് ഹോളിലാണ് നമ്മൾ മാക്സിമം ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യണത്. പിന്നെ അതല്ല, കേരളത്തിൽ മാത്രം 29,000 വണ്ടി ഏറ്റിട്ടുണ്ട് മൊത്തം ടോട്ടൽ സെയിൽ.
അപ്പോൾ ഈ വീഡിയോ കാണണ എന്തായാലും ola ഉള്ള ആളുകളൊക്കെയാണ് എങ്കിൽ, ഇവിടെ അടുത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് ചേഞ്ച് ചെയ്യുമായിരിക്കാം.
പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അങ്ങനെ രാത്രി മിക്കപ്പോഴും 7 മണി ഉണ്ടാവാറുണ്ട്. രാവിലെ ഓപ്പണിങ് മിക്കപ്പോഴും 10 മണിയാവും. കാരണം പിള്ളേർ പോണ സമയം വെച്ച് നോക്കുമ്പോൾ രാവിലെ വരുമ്പോൾ പിന്നെ അവരൊന്നും പറയാൻ പറ്റില്ല.
10 മണിയാണ്. അതല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുമല്ലോ എന്തെങ്കിലും ഒരു ചെറിയൊരു കൊറിയർ ചാർജ്. നമുക്കിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ola എടുത്ത ആളുകൾക്ക് ഇപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എവിടെ പോകും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ, I mean startup പോലെ, സ്റ്റാർട്ടപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ഫെസിലിറ്റികൾ സ്റ്റാർട്ട്.
പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ചെയ്ത ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കോഴിക്കോട് ഉള്ള 2-3 ടീംസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞായിരുന്നു. പലയിടത്തും ആൾക്കാർ ഇപ്പോൾ ഈ ഐഡിയ വർക്കൗട്ട് ചെയ്യാനുള്ള പ്ലാനില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചു ട്രെയിനിങ് തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നിങ്ങളുടെ സ്റ്റാഫ് നമ്മൾ നിർത്താൻ 2 ആഴ്ച കൂടെ നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത് എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കാൻ പറ്റും. അല്ലാതെ ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ എല്ലാ വണ്ടി ഇപ്പോൾ എല്ലാ അവൈലബിൾ ആയിരിക്കില്ല.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വരും എന്നുള്ള, ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് യൂസ്ഫുള്ളായി മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഈവൻ ഓലയുടെ ബെയറിങ് പോലും കംപ്ലൈൻ്റ് ആയിട്ട് അറിയാൻ പാടില്ലാതെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്.
അങ്ങനെ ടയർ ചെറിയൊരു വെട്ടിൽ ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അത് ചില കസ്റ്റമേഴ്സിൻ്റെ ബെയറിങ് പൊടിഞ്ഞിട്ട് ബോളൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. ആ വണ്ടി കൊണ്ടൊന്നും അറിയില്ല.
കാരണം ഒന്നാമത് ഇപ്പം വണ്ടിക്ക് പീരിയോഡിക് സർവീസ് എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് ആരും ചെക്ക് ചെയ്യുന്നില്ലല്ലോ. ഇതിനെപ്പറ്റി അറിവുള്ളവനാണെങ്കിൽ ചിലപ്പോൾ അവൻ അറിയും. ഇതിനെപ്പറ്റി ഒന്നും ഒരു ഐഡിയ ഇല്ല, ഒരു അപ്പാതിയാണ്, ജസ്റ്റ് വണ്ടി എടുക്കുന്നു ഓടിച്ചു കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ബെയറിങ് പോയാലും ബ്രേക്ക് പാഡ് തീർന്നു പോയാൽ പോലും അവൻ അറിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അവൻ്റെ ഡിസ്ക് വരെ തേച്ച് പോയിട്ടുണ്ടെങ്കിലും അവൻ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, ഡിസ്ക് വിൽക്കുന്നതും പാമ്പൂലൊരു എസ് ഒക്കെ അടിച്ച് തരാറുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഡിസ്ക് മാറണമെങ്കിൽ നമ്മൾ ഓലയുടെ അടുത്ത് തന്നെ പോകേണ്ടി വരില്ലേ?
ഡിസ്ക് ഞങ്ങൾ ഡിസ്ക് തന്നെ വേറെ കിട്ടുന്നത് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഡിസ്ക് മാറാനുള്ള പ്ലാനിലാവും
അപ്പോൾ ഫ്യൂച്ചറിൽ അത് കുറച്ചുകൂടെ മാർക്കറ്റ് റിസർച്ച് അങ്ങോട്ട് ചെയ്യും.
ചെയ്യുന്നത്
ഓരോ വണ്ടികളും എടുത്തിട്ട് അതിൻ്റെ ഇപ്പോൾ iqube എവിടെന്നെങ്കിലും ഒരെണ്ണം തപ്പിയെടുക്കാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് നോക്കാം, അതിൻ്റെ ബ്രേക്ക് പാഡ്സ്
മാറാനായിട്ട്. ഇതാരും ഈ ബൈക്കും ചെയ്തിട്ട് അത് വരാത്ത നമുക്കൊരു വണ്ടി ഒരാഴ്ച അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും. പക്ഷേ രണ്ടും ഞാൻ വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മളതും ചെയ്ത് ട്രൈ
ചെയ്ത് കൊടുക്കാം എന്നുള്ളത്. സോ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് പാഡ്സ്, ബെയറിങ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് കൊറിയർ വഴി ഓർഡർ ചെയ്യാനാണെങ്കിൽ ഏഥർ, ola, അതുപോലെ തന്നെ ആംപിയർ, കൊമാക്കി അങ്ങനെയുള്ള സകലമാന ബ്രാൻഡുകളുടെയും ബ്രേക്ക് പാഡ്സ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൊറിയർ
പിന്നെ അതില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കൊമാക്കിൻ്റെ കൺട്രോളർ ഇവിടെ നമുക്ക് കൊറിയർ കൊടുത്തിട്ടുണ്ട് കോഴിക്കോട് കൺട്രോളർ.
കൺട്രോളറല്ലേ
അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം കാര്യമാണ് ചെയ്യുന്നത്.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ബിഗോസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഡീലർഷിപ്പായിരുന്നു. അത് പൂട്ടി പോയതാണ്. അതിനുശേഷമാണ് ഇവിടെ ന്യൂട്രോൺ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ ന്യൂട്രോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ഞാനിവിടെ പലപ്പോഴും ബിഗോസ് ആയിരുന്നപ്പോൾ തന്നെ ഞാനിവിടെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന പോലെ ജനറിക് ആയിട്ടുള്ളൊരു സർവീസ് ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത് ഒരു യാഥാർത്ഥ്യമായി അതിങ്ങനെ പടിപടിയായിട്ട് ഇവിടെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു എന്താ പറയുക, അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇത് ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങിച്ച് നാളെ ആ ഒരു ബ്രാൻഡ് മാർക്കറ്റിൽ നിന്ന് പൂട്ടി പോവുകയാണ്. അവിടെ നമ്മൾ എങ്ങനെ സർവീസ് ചെയ്യും എന്ന് പകച്ച് നിൽക്കുന്ന കസ്റ്റമേഴ്സിന് ഇങ്ങനെയുള്ള ഫെസിലിറ്റികൾ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഫെസിലിറ്റികൾ ഇനിയും വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഈ വീഡിയോ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് Ola കസ്റ്റമേഴ്സിനാണ്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ സർവീസ് റിലേറ്റഡ് ബുദ്ധിമുട്ടുന്നത്. സോ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഓലയുടെ ബ്രേക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യണം, ബെയറിങ് ചേഞ്ച് ചെയ്യണം, ഫ്ലൂയിഡ് കാര്യങ്ങൾ മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. ലൊക്കേഷൻ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതല്ല, നിങ്ങൾ എറണാകുളത്ത് നിന്നല്ല വേറൊരു ജില്ലയിൽ നിന്നാണ് കാണുന്നത്, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ബ്രേക്ക് പാഡ്സ് കാര്യങ്ങൾ ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ ബെയറിങ് ഓർഡർ ചെയ്യണം, നിങ്ങളത് ചെയ്യുമെങ്കിൽ ഇവിടുന്ന് കൊറിയർ ചെയ്ത് തരാൻ റെഡിയാണ്. ഇതൊന്നുമല്ല, വേറെ ഇലക്ട്രിക് വാഹനങ്ങളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ സെൽ ബാലൻസിങ് ചെയ്യണം, മോട്ടർ കൺട്രോളർ ഇതൊക്കെ മാറ്റണം, അല്ലെങ്കിൽ അത് ശരിയാക്കണം എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.